ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. വീട്ടിലെന്തായാലും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൈവശം കാടമുട്ട ഉണ്ടെങ്കിലും അല്ലെങ്കിൽ സാധാ മുട്ട വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാൽ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ നല്ലപോലെ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിനാദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കർ എടുക്കുക, അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള മുട്ട അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മുട്ട നിങ്ങൾ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ കല്ലുപ്പ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വെന്തിട്ട് നമുക്ക് അതിൻ്റെ തോട് നല്ല ഈസി ആയിട്ട് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ 2 വിസിലടിച്ചതിന് ശേഷം ഇതാ നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ചൂടൊക്കെ മൊത്തത്തിലൊന്ന് മാറുന്നത് വരെ ജസ്റ്റ് കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം ദാ ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ തോട് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ താ നമ്മുടെ എല്ലാ കാടമുട്ടകളും ഇതേപോലെ ഒന്ന് തോടൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുക. അപ്പോൾ തോലൊക്കെ പൊളിച്ചതാ ഇതേപോലെ കുട്ടപ്പന്മാരായിട്ട് ഇരുത്തിയതിന് ശേഷം നമ്മുടെ കത്തി ജസ്റ്റ് കത്തി വെച്ചിട്ട് എല്ലാ കാടമുട്ടയുടെ മേലെ ചെറുതായിട്ടൊന്ന് വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുക കേട്ടോ. വരയിട്ട് വരയിട്ട് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്ന മസാലകളൊക്കെ ശരിക്കും ഈ ഒരു എഗ്ഗിലേക്ക് ശരിക്കും ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ടേസ്റ്റ് കൂടാനും കൂടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതേപോലെ എല്ലാ എഗ്ഗും നിങ്ങൾ ഇതേപോലെ ഒന്ന് വരയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മൾ മസാല എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രൈ പാൻ എടുക്കുക. അതിനുശേഷം അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ അളവിൽ നമ്മുടെ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിലോ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ. അതിനുശേഷം അതൊന്ന് ചൂടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഈ എഗ്ഗൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചെറിയ പൊട്ടലും ചിറ്റലൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെന്തായാലും ശ്രദ്ധിക്കുക. അപ്പോൾ അതിനനുസരിച്ച് സ്ലോ ആയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ടതിന് ശേഷം ദാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് അതൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം അത് അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കുക. എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു വളരെ കുറച്ച് മതി കേട്ടോ. എല്ലാം ഒരുപാട് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു മസാല കുത്താണ് അടിക്കുക. അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇതാ ഇതേപോലെ ഫ്രൈ പാൻ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആ ഒരു എഗ്ഗിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു മസാല ശരിക്കും അതിനകത്തോട്ട് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇനി വേണമെങ്കിൽ മുളക് പൊടി കുറച്ചും കൂടി ആഡ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നിങ്ങൾ കുറച്ച് മറ്റേ വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചത് അതും ഒരു രണ്ടെണ്ണം മതി. അതൊന്ന് ജസ്റ്റ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇതേപോലെ ഒന്നും കൂടി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീട്ടിലെന്തായാലും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്താനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റാ, ഗുഡ് ബൈ.